പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ മാറ്റത്തിന് സാധ്യതയുണ്ടെന്ന് മന്ത്രി doctor K T Jaleel. L D എഫിന് വിജയപ്രതീക്ഷ ഏറെയാണെന്നും മന്ത്രി തവനൂരിൽ പറഞ്ഞു.
പൊന്നാനിയിൽ ഇത്തവണ മാറ്റത്തിന്റെ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അതിനു മുമ്പ് എൺപത്തിരണ്ടായിരം വോട്ടായിരുന്നു എൽ ഡി എഫ് തോറ്റപ്പോണ്ടായിരുന്ന വോട്ട് വ്യത്യാസം. അത് ഇരുപത്തയ്യായിരത്തിലേക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇരുപത്തി മൂവായിരം വോട്ടാണ് തിരൂരങ്ങാടി അസംബ്ലി മണ്ഡലത്തിൽ മാത്രം ലീഡ് ഉണ്ടായിരുന്നത്. ആ ലീഡ് പ്രാവശ്യം ഒരു പത്തിന്റെ താഴേക്ക് കൊണ്ടുവരും. കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലും അവരുടെ ലീഡ് ഞങ്ങൾ പിടിച്ചു കെട്ടും. തൃത്താല, തവനൂര്, പൊന്നാനി, താനൂർ മണ്ഡലങ്ങളിൽ മികച്ച നിലയിൽ ലീഡ് പിടിച്ച് ഈ പ്രാവശ്യം എന്തായാലും ജയിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ജയിക്കും എന്ന് തന്നെയാണ് എന്റെ ഒരു ഉറച്ച വിശ്വാസം. തെരഞ്ഞെടുപ്പ് നമ്മൾ കുറേ കണ്ടസ്റ്റ് ചെയ്തിട്ടുള്ള ഉണ്ടല്ലോ. അപ്പോൾ ജനങ്ങളുടെ ഒരു പൾസ് ഒരു മാറ്റം വേണമെന്ന് തന്നെയാണ്.
സാറിന്റെ മണ്ഡലത്തിൽ എത്രത്തോളം ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട്?
ആ, നല്ല ലീഡുണ്ടാവും. ആ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരം വോട്ടാണ് നമുക്ക് ലീഡ് കിട്ടിയത്. പൊന്നാനിയിൽ പതിനാറായിരം വോട്ടാണ് ലീഡ് കിട്ടിയത്. ആ ലെവലിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.